Pathanamthitta യിലേക്ക് പോകാം. പ്ലസ് ടു വിദ്യാർത്ഥിനിയുടെ മരണം, സഹപാഠിയുടെ രക്തമടക്കം സാമ്പിളുകൾ പരിശോധിക്കാൻ പോവുകയാണ്. ഗർഭസ്ഥ ശിശുവിന്റെ ഡി എൻ എ സാമ്പിളുകൾ എന്തായാലും ശേഖരിച്ചിരിക്കുകയാണ്.
കുട്ടിയുടെ പിതൃത്വം തെളിയിക്കുന്ന പക്ഷം അറസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ചികിത്സയിലിരിക്കെ പതിനേഴുകാരി മരിച്ചത് തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ്. പോസ്റ്റ്മോർട്ടത്തിലാണ് പെൺകുട്ടി ഗർഭിണിയായിരുന്നു എന്ന് കണ്ടെത്തിയത്.
സഹപാഠിയുമായി പെൺകുട്ടി പ്രണയത്തിലായിരുന്നു എന്നും സൂചന ലഭിക്കുകയാണ്.
ഈ ഒരു വാർത്ത നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ? വാർത്ത കേൾക്കുമ്പോ തന്നെ ആളുകൾ കമന്റ് ബോക്സിൽ ഇടുന്ന ഒരു സാധനമുണ്ട്, മൊബൈൽ ഫോണിന്റെ കടന്നുകയറ്റം. അതാണ്ട് എൻട്രി ചെയ്ത് അന്ന് തുടങ്ങിയതാണ് ഇതുപോലുള്ള വാർത്തകൾ വരുന്നു എന്നുള്ളതാണ്. കാരണം മൊബൈൽ ഫോൺ ചെറിയ കുട്ടികൾക്ക് പോലും വേണം. സ്കൂളിലെ പാഠ്യപദ്ധതിയൊക്കെ മാറി കൊറോണ സമയത്ത് തുടങ്ങിയ ഒരു എളുപ്പ വഴിയാണത്. ടീച്ചേഴ്സിനൊക്കെ ക്ലാസ് എടുക്കാൻ കുറച്ച് എളുപ്പമാണല്ലോ. അതുകൊണ്ട് എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോൺ കിട്ടുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിലുണ്ട്, വൃത്തികെട്ട രീതിയിലുണ്ട്. അതിലെ വൃത്തികെട്ട രീതികളിലൂടെ പോകുമ്പോൾ പണി കിട്ടുന്നു എന്നുള്ളത്. പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി മരണപ്പെടുക, പനി കാരണം ആശുപത്രി കൊണ്ടുപോയപ്പോഴാണ് അറിയുന്നത് എന്താ പ്രഗ്നന്റ് ആണെന്ന്. അഞ്ച് മാസം പ്രഗ്നന്റാ. വീട്ടുകാരൊന്നും അറിഞ്ഞില്ല എന്നുള്ളത്. പക്ഷെ വളരെ നിഗൂഢമായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. എന്തായാലും സഹപാഠിയുമൊത്ത് പ്രണയത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പയ്യന്റെ ബ്ലഡ് സാമ്പിൾ ടെസ്റ്റ് ചെയ്തിട്ട് ഇവള് പ്രഗ്നന്റ് ആയിരുന്നല്ലോ, കുഞ്ഞ് മരണപ്പെട്ടല്ലോ. അപ്പൊ അത് കുട്ടി ഇയാളുടെ തന്നെ ആണോ എന്ന് കണ്ടെത്തും. അത് കണ്ടെത്തി കഴിഞ്ഞാൽ അറസ്റ്റാ. പണ്ടൊക്കെ ആളുകൾക്ക് ഒരു പേടി എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് വീട്ടിലെത്തിയിട്ടില്ലെങ്കിൽ ഭയങ്കര പേടിയാ. ആൺകുട്ടികളുടെ കാര്യത്തിലൊന്നും പേടിയില്ല. അപ്പൊ ആൺകുട്ടികളുടെ കാര്യത്തിൽ ഭയങ്കര പേടി ഇപ്പത്തെ ആളുകൾക്കുണ്ട്. കാരണം എന്നാണോ ഒരു പോക്കോ കേസിൽ പെടുക എന്ന് അറിയില്ലേ. കാരണം എല്ലാ കാര്യങ്ങളും അറിയാലോ. എന്തായാലും വാർത്ത ഒന്ന് മുഴുവൻ കേൾക്കണം. കുറച്ച് ആളുകൾ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കണത് നല്ലതാണ്.
പനിക്ക് ചികിത്സ തേടിയ പെൺകുട്ടിയാണ് ഏറെക്കുറെ ഒരാഴ്ചയ്ക്ക് ശേഷം മരണമടയുന്നത്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു പെൺകുട്ടിയുടെ മരണം തിങ്കളാഴ്ച പുലർച്ചെ അഞ്ച് നാൽപ്പത്തി അഞ്ചിന്. സ്വാഭാവികമായും പനി ബാധിച്ച ഒരു പെൺകുട്ടി ഒരാഴ്ചത്തെ ചികിത്സയ്ക്കൊടുവിൽ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന സംശയങ്ങൾ ഡോക്ടർമാർ ഉന്നയിക്കുകയും പിന്നീട് അത് പോലീസിനെ കൂടി അറിയിച്ച ശേഷം പോസ്റ്റ്മോർട്ടത്തിലേക്ക് കടക്കുകയുമാണ് ഉണ്ടായത്. ഈ ഘട്ടത്തിലാണ് ഗർഭ ഗർഭസ്ഥ ശിശു ക്ഷമിക്കണം പെൺകുട്ടി ഗർഭിണിയാണ് എന്നുള്ള കാര്യം പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാകുന്നു. തുടർന്ന് മരിച്ച ഗർഭസ്ഥ ശിശുവിന്റെ അടക്കം ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ച് പ്രിസർവ് ചെയ്തിട്ടുണ്ട്. പെൺകുട്ടിയുടെയും ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്കായി അയക്കണമെന്നുള്ള നിശ്ചയത്തിന്റെ അടിസ്ഥാനത്തിൽ അതും പ്രിസർവ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ഈ മരിച്ച പെൺകുട്ടി പതിനേഴുകാരനായ സഹപാഠിയുമായി പ്രണയത്തിലായിരുന്നു എന്നതിന്റെ സൂചനകൾ പോലീസിന് ലഭ്യമാകുന്നുണ്ട്. പക്ഷേ ഗർഭം ധരിച്ചത് പതിനേഴുകാരിൽ നിന്നാണോ എന്നതിൽ വ്യക്തത കുറവുണ്ട്. എന്തായാലും കുട്ടിയുടെ പിതൃത്വം തെളിയിക്കാൻ വേണ്ടിയുള്ള നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അത് ഡി എൻ എ പരിശോധനയായിരിക്കും ഇതിനായി വേണ്ടിവരിക. അതിന് സംശയിക്കപ്പെടുന്ന പതിനേഴുകാരനടക്കം ചിലരുടെയൊക്കെ തന്നെ രക്ത അടക്കം സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയക്കുമെന്നുള്ളതാണ് പോലീസ് നിലവിൽ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പതിനേഴുകാരനെ ഏതെങ്കിലും തരത്തിൽ സംശയിക്കപ്പെടാൻ എന്നതിൽ ഒരു ഉപരിയായി ഏതെങ്കിലും തരത്തിലുള്ള സ്ഥിരീകരണം ഉണ്ടാവുന്ന പക്ഷം മാത്രമായിരിക്കും അറസ്റ്റിലേക്ക് പോലീസ് നീങ്ങുക. എന്തായാലും അസ്വാഭാവിക മരണത്തിനായിരുന്നു ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ പിന്നീട്
ശരി.
ഓക്കെ, പിന്നീട് പോക്കോയിലേക്ക് മാറ്റി എന്നുള്ളതാണ്. ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേര് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഒന്നും വിചാരിക്കരുത്. ഓക്കെ, അപ്പോ ഈ ഒരു കുട്ടിയുമായിട്ട് റിലേഷനിൽ ഉണ്ടായിരുന്ന ഒരാളാണ് ഈ ഒരു പതിനേഴ് വയസ്സുള്ള പയ്യൻ. ഇവന്റെ ബ്ലഡ് ടെസ്റ്റിന് അയക്കുന്നുണ്ട്. അത് കൂടാതെ ചിലരുടെ എന്നും കൂടി പറയുന്നുണ്ട്. അതെന്താ മനസ്സിലായില്ല കേട്ടോ. അപ്പൊ ഒരു വാർത്ത കൊടുക്കുമ്പോൾ അതിന് ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവരുതല്ലോ. ചിലരുടെ എന്ന വാക്ക് ഉപയോഗിക്കുന്നു. ഓക്കെ, ആശുപത്രിയിൽ കൊണ്ടുപോയ സമയത്ത് ആശുപത്രിയിൽ ഈ കുട്ടി പ്രഗ്നന്റ് ആണോ എന്നുള്ള കാര്യമൊന്നും അറിഞ്ഞില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അറിഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ ഈ കുട്ടി കുറെ മരുന്നുകൾ, ഗർഭ നിരോധന മരുന്നുകൾ കഴിച്ചിരുന്നു എന്നുള്ളത് വേറൊരു ന്യൂസിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ മാതൃഭൂമി ന്യൂസ് അല്ലേ നിങ്ങൾ കണ്ടത്. ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒന്നുകൂടി വേറെ ഡീറ്റെയിൽ ആണ് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
പ്ലസ് ടു വിദ്യാർത്ഥിനി പനിക്കുന്ന ചികിത്സയ്ക്കായി ജില്ലയിലെ ഒരു ജനറൽ ആശുപത്രിയിൽ എത്തുന്നത്. പനിയെന്നാണ് അവർ അറിയിച്ചത്. അതനുസരിച്ച് രക്തപരിശോധന നടത്തിയപ്പോൾ ഡോക്ടർമാർ അറിയിച്ചത് അണുബാധയുണ്ട് എന്നാണ്. അങ്ങനെ അണുബാധ ചികിത്സയ്ക്കായി, വിദഗ്ധ ചികിത്സയ്ക്കായി നിങ്ങൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എവിടേക്കെങ്കിലും പോകണമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. അങ്ങനെ ഈ വീട്ടുകാർ ആലോചിച്ചാണ് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. ബന്ധുവീടും മറ്റും അവിടെ ഉണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. അങ്ങനെ വണ്ടാനത്തേക്ക് റെഫർ ചെയ്തു. വണ്ടാനത്തേക്ക് പോയി ഇരുപത്തിരണ്ടാം തീയതി അഡ്മിറ്റ് ആകുന്ന പെൺകുട്ടി പിന്നീട് അവിടെ ചികിത്സയിലായിരുന്നു. ഇരുപത്തിയഞ്ചാം തീയതി ഇന്നലെ രാവിലെയാണ് ഇവരുടെ മരണം സ്ഥിരീകരിക്കുന്നത്. അണുബാധ മൂലമുള്ള മരണമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. പക്ഷേ ഈ പോലീസിന് ചില സംശയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് ആവശ്യപ്പെട്ടതനുസരിച്ച് മെഡിക്കൽ കോളേജിനോട് ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടത്തിലേക്ക് പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ അസ്വാഭാവിക മരണത്തിന് എഫ് I R register ചെയ്തു, പോസ്റ്റ്മോർട്ടം നടത്തി. അതിലാണ് ഈ പെൺകുട്ടി അഞ്ചു മാസം ഗർഭിണിയാണെന്ന് കണ്ടെത്തിയത്. ഇപ്പോൾ പോലീസിന് അറിയേണ്ടത് എന്തുകൊണ്ടാണ് ഈ മരണം സംഭവിച്ചതെന്നാണ്. നിലവിൽ പോസ്റ്റ്മോർട്ടത്തിലടക്കം കിട്ടിയ പ്രാഥമിക നിഗമനം അനുസരിച്ച് ഈ ഗർഭം ഒഴിവാക്കാനായി, ഗർഭസ്ഥ ശിശുവിനെ ഒഴിവാക്കാനായി അമിത അളവിൽ മരുന്ന് കഴിച്ചതായിട്ടാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്.
ഓക്കെ, ആ ഒരു പതിനേഴ് വയസ്സുള്ള ഈ കുട്ടി ഈ ഒരു ഗർഭം വന്ന സമയത്ത് വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണ്. ആരാണ് മരുന്ന് ഈ കുട്ടിയെ കൊണ്ട് കഴിപ്പിച്ചതെന്ന് കൂടി നോക്കണം. അമിതമായിട്ടുള്ള ഈ ഡ്രഗിന്റെ ഉപയോഗം മൂലമാണ് കുട്ടി മരണപ്പെടാനുള്ള കാരണമായത് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറഞ്ഞിട്ടുള്ളത്. പോലീസ് അല്ല പോലീസ് എന്ന് പറയുന്നത് ഡോക്ടേഴ്സിന് പോലും ഈ ഒരു കുട്ടി പ്രഗ്നന്റ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്തിട്ട് കണ്ടെത്താൻ, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും അവർക്കൊന്നും ഇത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു കാര്യം. വീട്ടുകാർക്ക് ഇത് അറിയുമോ അറിയില്ലയോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്തായാലും എലിയെ പേടിച്ച് ഇല്ലം ചുടുന്ന പരിപാടിയില്ലേ, അതാണ് പല ആളുകളും പറയുന്നത്. മൊബൈൽ ഫോണിന്റെ ദുരുപയോഗമാണ് പ്രശ്നം. കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കരുത് എന്നുള്ളൊരു സംഭവമൊക്കെയാണ് പലരും പറയുന്നത്. ഒരു കണക്കേ നോക്കുമ്പോൾ ആളുകൾ ആ ഒരു കാര്യം ന്യായമായിട്ട് എനിക്കും തോന്നി. ശരിയാണ്, മൊബൈൽ ഫോണിന്റെ ഒരു ഉപയോഗം അത് ദുരുപയോഗമായി മാറുന്ന ഒരവസ്ഥ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആൺകുട്ടികൾ, അത്ര പ്രായമൊന്നുമില്ലാത്ത ആൺകുട്ടികളെയാണ് കൂടുതലും സ്ത്രീകളെ വൃത്തികേടുകൾ കമന്റ് ഇട്ടിട്ടും മെസ്സേജുകൾ അയച്ചിട്ടും പിടിക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ അത് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഏറ്റവും കൂടുതൽ ആ ഒരു പ്രായത്തിലുള്ള ആളുകളാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ അങ്ങനെ സംശയത്തിന് നിഴലെത്തുന്നതും കേസിലൊക്കെ പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ നിരന്തരം കാണുന്നതാണ്. അപ്പോൾ മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം ഒരു പ്രശ്നമാണ്. പക്ഷെ അതുകൊണ്ട് നമുക്കത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനും കഴിയില്ല. ടീച്ചേഴ്സിന് ഒരു ഹോംവർക്ക് കൊടുക്കണമെങ്കിൽ സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാം, നേരെ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് അവർ നോക്കും. അങ്ങനെ ഗ്രൂപ്പുകളൊക്കെയാണ്, കുഞ്ഞു കുട്ടികൾക്കടക്കം അത്തരം ഗ്രൂപ്പുകളുണ്ട്. അപ്പൊ കുട്ടികൾക്കൊക്കെ മൊബൈൽ ഫോൺ വേണ്ട ഒരവസ്ഥ, അത് ആക്സസ് ചെയ്യാൻ വളരെ എളുപ്പമുള്ള ഒരവസ്ഥയിലേക്ക് മാറുന്നു. ഓക്കെ, അപ്പോ ഈ ഒരു ഇത് എന്തായാലും കൊറോണയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? ഞങ്ങളൊക്കെ പണ്ട് കൊറോണ കാലത്തല്ല, അതിന് മുന്നൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് മൊബൈൽ ഫോണൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ നല്ലപോലെ പഠിച്ചിരുന്ന ആളുകളാ. അപ്പോ ആ ഒരു രീതിയിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുപോകേണ്ടത് ഇവിടെയുള്ള വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ഇടപെടലുകൾ നടത്തണം. കുട്ടികളെ കയ്യിൽ മൊബൈൽ ഫോണുകൾ കിട്ടുന്നതുകൊണ്ട് ഉണ്ടാവുന്ന ഓരോ അപകടങ്ങളുണ്ട്. അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം.
ചികിത്സയുമായി ബന്ധപ്പെട്ടാണ്. ജില്ലയിലെ ഒരു ജനറൽ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തുന്നു. അവർ ഈ ഗർഭം ഉണ്ടെന്നുള്ളത് കണ്ടെത്താൻ കഴിയുന്നില്ല. പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നു. ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഈ പെൺകുട്ടി ചികിത്സയിലായിരുന്നു. അവർക്കും ഇത്തരത്തിൽ പെൺകുട്ടി ഗർഭിണിയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ചികിത്സയിൽ പിഴവുണ്ടായോ എന്നുള്ള കാര്യത്തിൽ പരിശോധന ഉണ്ടാകും. എന്തായാലും ആ രീതിയിൽ വിശദമായ അന്വേഷണത്തിലേക്ക് പോകാൻ പോലീസ് നിലവിലെ എഫ് I ആറിൽ മാറ്റം വരുത്തി ശക്തമായ അന്വേഷണത്തിലേക്ക് മുന്നോട്ട് പോകുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
എല്ലാവരുടെയും സംശയമാണത്. അതായത് ഇത്ര അധികം പരിശോധനകളൊക്കെ നടത്തിയിട്ട് പോലും ഈ കുട്ടി പ്രഗ്നന്റ് ആയിരുന്നു എന്നുള്ള കാര്യം ഒരു മനസ്സിലാക്കാൻ ഒരു ഡോക്ടേഴ്സിനും കഴിഞ്ഞില്ല. രണ്ട് ആശുപത്രിയിൽ ചികിത്സ നടത്തിയതാണ്. അതിനുശേഷം കുട്ടി ഒരു സാധാരണമായി മരണപ്പെട്ടു എന്ന രീതിയിൽ അവസാനിപ്പിക്കുക പോലീസുകാരുടെ ഒരു ഇടപെടൽ മൂലമാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതും പോസ്റ്റ്മോർട്ടത്തിലൂടെ ഇങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ടെത്തുക തന്നെ വേണം. ഈ ഒരു പതിനേഴ് വയസ്സുള്ള ആള് തന്നെയാണോ ഇത് ചെയ്തത് എന്ന് ആ ഒരു റിസൾട്ട് വന്നാൽ അറിയാൻ കഴിയും. അതല്ല ഇനി വേറെ വല്ല ആളുകളാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടെത്താൻ കുറച്ച് പ്രയാസം, കുട്ടി ജീവിച്ചിരിപ്പില്ല. ഇതിന് ഏതൊരു കൺക്ലൂഷനിൽ എത്തുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. പരമാവധി മാതാപിതാക്കൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാവരും മൊബൈൽ ഫോൺ അഡിക്ഷൻ ഉണ്ട്, എല്ലാവരും ഫോണിന്റെ മുകളിൽ തന്നെയാണ്. നമ്മൾ കുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞതിൽ കാര്യമില്ല. നമ്മൾ സമയം കുറെയൊക്കെ മൊബൈൽ ഫോണൊക്കെ മാറ്റി വെച്ച് കുട്ടികളുടെ കൂടെ ചെലവഴിക്കാൻ ശ്രമിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങളൊരു മൂലയിലിരുന്ന് ഫോണിൽ കളിക്കും, കുട്ടികളൊരു മൂലയിലിരുന്ന് ഫോണിൽ കളിക്കും. അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും, പല കുഴിയിലും പോയി വീഴും. ഈ ഒരു കാലഘട്ടത്തിലൊരു പ്രത്യേകത അതാണ്. പ്രണയം എന്നാൽ കാമമെന്ന് ഒരു ചിന്തയാണ് ആളുകൾക്ക്. പ്രണയിച്ചു തുടങ്ങുമ്പോഴേക്കും എന്താണത് കാമത്തിലേക്ക് പോകുന്നു, വാതിൽ തുറന്നു കൊടുക്കുന്ന അവസ്ഥ വരുന്നു. അതൊക്കെ നമ്മളെ രക്ഷിതാക്കൾ സൂക്ഷിക്കാത്തതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് സംഭവിക്കുന്നത് പോലെയല്ല, അതിന് പിന്നിലോട്ട് വരുമ്പോ ഇരുപതിന് താഴെ വരുമ്പോ അത് അവരുടെ ബുദ്ധിയില്ലായ്മ കൊണ്ട് നടക്കുന്നതാണ്. അപ്പൊ നമ്മൾ മക്കളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ സമയത്ത് കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാം തുറന്നു പറയാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു രീതിയിലേക്ക് മാറ്റിയെടുക്കുക. ബാഡ് ടച്ച് ഗുഡ് ടച്ച് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുക.
അതൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ തന്നെ ഈ കുട്ടികൾ നന്നാവുള്ളൂ. നമ്മൾ വെസ്റ്റേൺ കൺട്രി പോലെ ആയി തുടങ്ങി. ബാഗുകളിൽ ആ സാധനമൊക്കെ കൊണ്ടു കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ വാർത്ത കേട്ടപ്പോൾ തന്നെ ഒരു ഞെട്ടലുണ്ടായി. പതിനേഴ് വയസ്സുള്ള കുട്ടി പതിനേഴ് വയസ്സുള്ള ഒരു പയ്യനിൽ നിന്നായി എന്നൊക്കെ കേൾക്കുമ്പോൾ ഇതിലും പ്രായം കുറഞ്ഞ ആളുകളുടെയൊക്കെ ഇഷ്ടം പോലെ നമ്മൾ വാർത്തകളൊക്കെ കേട്ടിട്ടുണ്ട്. മൊബൈൽ ഫോൺ ഭയാനകമായൊരു സാധനം തന്നെയാണ്. അത് നല്ല രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ഭും, അത്രേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ sandeep edappal സൈനിങ് ഓഫ്.